ഹായ് ഓൾ, ഇന്ന് സെല്ലിൽ നമ്മളൊരു 359 ഫ്രീ ഷിപ്പിങ്ങിന്, അതായത് മാനുഫാക്ചറിങ് പ്രൈസിൽ ഒരു കോട്ടൺ ലോങ് കുർത്തി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. 48 ലെങ്ത്തിലാണ് നമ്മൾ ഈ കുർത്തി നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് അവൈലബിൾ ആക്കുന്നത് കേട്ടോ. ലോങ് കുർത്തിയാണ്. 359 രൂപ ഫ്രീ ഷിപ്പിംഗ് മാത്രമാണ് വരുന്നുള്ളൂ. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. M to 4XL size വരെ അവൈലബിൾ ആണ്. പിന്നെ നല്ല ഇങ്ങനെ ലൈൻ ലൈൻ ആയിട്ടുള്ള, അതായത് സ്ട്രൈപ്പ് പാറ്റേണിലാണ് കേട്ടോ നമ്മളത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഈ മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. രണ്ട് ഷെയ്ഡിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ഫസ്റ്റ് ഷെയ്ഡ് ഇപ്പം ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ബ്ലൂ സ്ട്രൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൂ ആണ്, ലൈറ്റും ഡാർക്കും നേവി ബ്ലൂവും സ്കൈ ബ്ലൂ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ കോളർ നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ നിങ്ങൾ, ഞാൻ ക്ലോസർ കാട്ടിത്തരാം. ഇതുപോലെ കോളർ വിത്ത് വി ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് വന്നിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, കളറിൻ്റെ ഇതാണെങ്കിലും നല്ല ബേസ് വന്നിട്ടുള്ളത് ക്രീം കളറിലാണ്. ഈ ക്രീം കളറിലേക്ക് ലൈറ്റ് ബ്ലൂവും സ്കൈ ബ്ലൂവും, അതായത് ഒരു ഗ്രേയിഷ് ബ്ലൂവും ഒരു സ്കൈ ബ്ലൂ നേവി ബ്ലൂ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്, അതായത് ലൈൻ സ്ട്രൈപ്പ് പാറ്റേൺ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ സ്ലിറ്റഡ് കുർത്തി തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല രസമല്ലേ കോളർ കാണാനായിട്ട്? കാരണം കോളർ വി ഒക്കെ എനിക്കറിയാം, അത്രയും കോൺഫിഡൻസ് ആണ് എനിക്കിത് കൊണ്ടുവരുന്നത്. കോളറൊക്കെ ഒരു രക്ഷയില്ലാത്ത സെയിലാണ് പിടിക്കുന്നത്. ഞാൻ തന്നെ ആലോചിക്കാറുണ്ട് എന്തൊരു ഇഷ്ടമാണ് കസ്റ്റമർക്കൊക്കെ കോളർ. മേ ബി എനിക്ക് പോലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കോളർ പാറ്റേൺ. ആക്ച്വലി ഞാനും പേഴ്സണലി കോളർ ഒരുപാട് എനിക്കിഷ്ടമുള്ള ഒരാളാണ്. ഏത് കോളർ, ഷർട്ട് കോളറാണെങ്കിൽ എല്ലാ കോളറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു പാറ്റേണിലൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബേസ് എല്ലാം ക്രീമായിരിക്കും. അതിൽ പിന്നെ പ്രിൻറ്റുകൾക്കാണ് കളറിന് വ്യത്യാസങ്ങൾ വരുന്നത്. പ്രിൻറ്റുകൾ കളറുകൾ ആയിരിക്കും വരുന്നത് കേട്ടോ. ബേസ് എപ്പോഴും ക്രീം കളറാണ് വരുന്നത്. എനിക്കറിയാം ക്രീമൊക്കെ, എനിക്ക് തോന്നുന്നു ക്രീം കളറൊക്കെ നമ്മളുടെ പേജിലേക്ക് ക്രീം കളറിൻ്റെ ഒക്കെ ഫോട്ടോസുകൾ കുർത്തിയൊക്കെ വന്നാൽ പെട്ടെന്നാണ് തീർന്നു പോകുന്നത്. അതെന്താണെന്ന് എനിക്കിപ്പോഴും ഒരു പിടുത്തില്ല. കാരണം അത്രയും ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാടാണ് ക്രീം കളറൊക്കെ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രീം കളറൊക്കെ, നല്ല രസം തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതിനോടൊപ്പം നിങ്ങൾ ഒരു നേവി ബ്ലൂ കളറൊക്കെ ലെഗിനിട്ടാൽ നല്ല രസമായിരിക്കും. എനിക്കിപ്പോൾ ഇതന്നെ ഒരുപാട് വീഡിയോസുകൾ എടുക്കുന്ന കാരണം ലെഗിനും കൂടി മാറിയെടുക്കാനുള്ള ഒരു ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് ചെയ്യാത്തത്. ഒരുപാട് നല്ല നല്ല രസമായിരിക്കും നേവി ബ്ലൂ കളറൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഈ ക്രീം കളർ ഒന്നും കൂടി ഹൈലൈറ്റ് ആവും കേട്ടോ. പിന്നെ ഇത് സീ ത്രൂ ഒന്നും അല്ല, അത് ഞാനിപ്പോൾ സ്പെഗറ്റി ഒന്നും ഇല്ലാണ്ട് തന്നെയാണ് ഈ ടോപ്പ് വേറെ ചെയ്തിരിക്കുന്നത്. സീ ത്രൂ ഒന്നുമല്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും സീ ത്രൂ ആണോ എന്നോർത്തൊരു ടെൻഷൻ കസ്റ്റമേഴ്സിനുണ്ടാവും. ഒരിക്കലും അല്ല കേട്ടോ. കാരണം അത്രയും നല്ല അഫോർഡബിൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കോട്ടൺ തന്നെയാണിത്. പിന്നെ സീ ത്രൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് ചെറിയ ട്രാൻസ്പെറൻസി കൂടുതലായിട്ടുള്ള കോട്ടണുകളായിരിക്കും അങ്ങനെ. പക്ഷേ അതല്ല, ഇത് നല്ല കട്ടിയുള്ള കോട്ടൺ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മൾ 359 ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളെ കസ്റ്റമേഴ്സിന് ഇത് അവൈലബിൾ ആക്കുന്നത്. മാനുഫാക്ചറിങ് പ്രൈസിലാണ് കേട്ടോ നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം മാനുഫാക്ചറിങ് പ്രൈസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ ഇന്നും എനിക്ക് തോന്നുന്നു മെസ്സേജ് ഉണ്ടായിരുന്നു തോന്നുന്നു, നിങ്ങൾ എങ്ങനെയാണ് ഈ റേറ്റ് കുറച്ചൊക്കെ കുർത്തി ചെയ്യണമെന്നൊക്കെ ചോദിച്ചു. അത് ഞങ്ങൾ മാനുഫാക്ചറിങ് കമ്പനിയാണ്, അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ആ പ്രൈസിന് നമുക്ക് ആ കസ്റ്റമേഴ്സിന് ആ കുർത്തി ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളാരും അറിയാൻ വേണ്ട, നല്ല പ്രീമിയം കോട്ടണിലാണ് നമ്മൾ ഈ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. M to 4XL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ക്രീം ബേസിൽ വന്നിട്ട് ബ്ലൂ സ്ട്രൈപ്പ് വന്നിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് കാണാം.
പിന്നെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതും കോളറാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് എന്ന് പറയുമ്പോഴേ നമ്മളുടെ കുറച്ച് അടുത്ത് കാട്ടി കൊടുക്കും. ഇത് കണ്ടോ നിങ്ങൾ, അല്ല ഗ്രീനാണ് കേട്ടോ. ഇത് നമ്മളുടെ മെഹന്തി ഗ്രീനാണ്. മെഹന്തി ഗ്രീനും പിസ്ത ഗ്രീനും ആണ് കേട്ടോ ഇതിൻ്റെ പ്രിൻറ്റ്. ഞാൻ പറഞ്ഞില്ലേ ബേസ് എപ്പോഴും ക്രീം തന്നെയാണ് വരുന്നത്. കണ്ടോ, ഇതിനും ക്രീമാണ് ഇതിനും ക്രീമാണ് വരുന്നത്. ബേസ് എപ്പോഴും ക്രീം വന്നിട്ട് അതിലേക്കുള്ള പ്രിൻറ്റാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. വേറെ പ്രിൻറ്റിൻ്റെ കളർ വരുന്നത് കണ്ടോ. ഇത് മെഹന്തി ഗ്രീനും അതുപോലെ തന്നെ പിസ്ത ഗ്രീനുമാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ദാ കോളർ നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, കോളർ വിത്ത് വി ആണ് കേട്ടോ ഇതിനും വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഞാനെപ്പോഴും പറയുകയാണ്, ബേസ് എപ്പോഴും നമ്മൾ ക്രീം തന്നെയാണ്, പ്രിൻറ്റിലാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. ആ ലൈനിൽ ഇത് നേവി ബ്ലൂ കളറാണ്, ഇത് മെഹന്തി ഗ്രീനുമാണ് കേട്ടോ. അങ്ങനെ രണ്ട് പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ പ്യുവർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. M to 4XL size വരെ ഇതും അവൈലബിൾ ആണ്. ഇങ്ങനെ അതുപോലെ ലെങ്ത്ത് 48 വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളുടെ കൊറിയർ കുറച്ച് ലേറ്റ് ആവുന്നുണ്ട് കാരണം ഒരുപാട് ഓർഡേഴ്സുകൾ പോകാനുണ്ട്. അതുകൊണ്ടാണ് ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഓർഡേഴ്സുകളുണ്ട് ഇപ്പോൾ നമുക്ക് ഡെയിലി പോകാൻ. അതുകൊണ്ടാണ് ഇച്ചിരി കൊറിയേഴ്സ് ലേറ്റ് ആവണത് കേട്ടോ, അല്ലാണ്ട് മനഃപൂർവ്വം ചെയ്യുന്നതല്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് വന്ന് ഒന്നോ രണ്ടോ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ ഒന്ന് അങ്ങോട്ട് മിസ്മാച്ചൊക്കെ ആയി പോകാറുണ്ട്. അപ്പോൾ അത് കസ്റ്റമേഴ്സ് കംപ്ലയിൻറ്റ് പറയാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ അപ്പോൾ നമ്മുടെ പ്യുവർ കോട്ടൺ ആണ് കുർത്തി വരുന്നത്. അപ്പോൾ ഇതാരും മിസ്സാക്കണ്ട, ഈ രണ്ട് കളർ പെട്ടെന്ന് കയറി എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഞങ്ങളുടെ പേജ് ഒന്ന് സജസ്റ്റ് ചെയ്യുക. കാരണം അത്രയും പ്രൈസ് കുറവിനാണ് ഞങ്ങൾ മാനുഫാക്ചറിങ് പ്രൈസിലാണ് ഞങ്ങൾ ഓരോ സാധനങ്ങളും പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നത്. നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടത് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ഇത്രയും നാളെ തന്ന സപ്പോർട്ടോ ഇനിയും ഞങ്ങൾക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഞങ്ങളുടെ പേജ് ഒന്ന് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, താഴത്ത് നമ്മൾ വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വെബ്സൈറ്റ് ഇപ്പോൾ കൊടുത്ത് തന്നെ നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴത്തെ വാട്സപ്പ് നമ്പേഴ്സുകൾ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇച്ചിരി ലേറ്റ് ആയിട്ടാണെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഈ രണ്ട് കളർ പർച്ചേസ് ചെയ്തോളൂ. 359 Free shipping മാത്രമാണ് വരുന്നുള്ളൂ. Thank you.